ഓനെ പിടിക്കണ്ട ഉലക്കയുണ്ടോ?
ആരോടോ ദേഷ്യം തീർക്കാൻ വേണ്ടി നിക്കാഹ് കഴിച്ച മാതിരി അല്ലേ?
അതെ, ആരോടോ ദേഷ്യം തീർക്കുന്ന പോലെയാണ് ഇപ്പോൾ സാജിദയുടെ വീഡിയോകൾ കാണാൻ കഴിയുന്നത്. അതെങ്ങനെയാണ് വളരെ സൗമ്യതയിൽ സംസാരിച്ചിരുന്ന സാജിദ ഇപ്പോൾ ഇത്തരത്തിലേക്ക് മാറിപ്പോയത്? പ്രയാസങ്ങൾ ഈ പെൺകുട്ടിയെ അത്തരത്തിൽ മാറ്റിയെടുത്തു എന്ന് വേണം പറയാൻ. തൻ്റെ ഓപ്പറേഷന് വേണ്ടി ചികിത്സാ സഹായം ചോദിച്ച സാജിദയുടെ അടുത്തേക്ക് പലരും സഹായമായി എത്തി. എന്നാൽ അതിൽ പലരും പല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു വന്നത്. അതുപോലെ സാജിദാക്ക് ഗൾഫിൽ നിന്നും പലരും വീഡിയോകൾ ചെയ്ത് സാജിദയെ പറ്റിച്ചു പോയ കാര്യങ്ങളെക്കുറിച്ച് സാജിദ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പല ആളുകളും സാജിദയുമായി ബന്ധപ്പെട്ടിരുന്നു. പല വാഗ്ദാനങ്ങളും വിവാഹം കഴിക്കാമെന്നൊക്കെ സാജിദയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ തൻ്റെ ഈ കഷ്ടതയിൽ നിന്നും തന്നെ കൈപ്പിടിച്ച് കരക്ക് കയറ്റാൻ ഒരാളെത്തുമെന്ന് ഉറപ്പുള്ള സാജിദ അതാരാണെന്ന് അന്വേഷിക്കുന്ന വേളയിലായിരുന്നു അതെല്ലാം സംഭവിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അതിൽ പലരും തന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സാജിദ അവരെയെല്ലാം ദൂരത്താക്കി. അതിൽ കലിപൂണ്ട് പലരും സാജിദയുടെ വീഡിയോയിലും സാജിദയെക്കുറിച്ച് ചെയ്യുന്ന മറ്റുള്ളവരുടെ വീഡിയോ കമൻറ്റ് ബോക്സുകളിലും സാജിദയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്താൻ തുടങ്ങി. പിന്നെ എങ്ങനെയാണ് സാജിദ കലിപൂണ്ട തരത്തിൽ ആവാതിരിക്കുക? അതോടുകൂടി കഷ്ടതയിൽ കഴിയുന്ന സാജിദയെ ചേർത്ത് പിടിച്ചവരടക്കം സാജിദയെ പിച്ച് ചീന്താൻ തുടങ്ങിയിരിക്കുന്നു. ഓരോ വീഡിയോ ചെയ്യുന്നവരിലേക്കും ഇത്തരക്കാർ വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ ഇന്ന തെളിവുണ്ട്, ഞാനവർക്ക് അത്ര രൂപ നൽകി, ആ മഹർ എൻ്റേതാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും നിങ്ങളറിഞ്ഞില്ലേ? ഒരിക്കലും പൊന്നു സുഹൃത്തുക്കളെ, പൊന്നു സഹോദരിമാരെ, ചെയ്തു പോകരുത് ആ അന്യായമായ കാര്യം. കാരണം എന്നോടും അവർ അത്തരത്തിൽ വീഡിയോ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അവർ വിചാരിച്ച പോലെ അത്ര ബുദ്ധിയില്ലാത്തവരാണ് നമ്മളെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ ഒരു കാര്യം കേൾക്കുകയാണെങ്കിൽ അത് ഗൗരവപൂർവ്വം ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ ഭൂമിയിൽ ഫിത്ന നിറയും. അത് ദജ്ജാലിൻ്റെ പ്രവർത്തനമാണെന്ന് മറക്കാതിരിക്കുക. അപ്പോൾ എന്നോട് വീഡിയോ ചെയ്യാൻ നിർബന്ധിച്ച ആളുടെ വാക്കുകളിലെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം അതാ പുലഭ്യം വിളമ്പുന്നു. എൻ്റെ ഉമ്മയെയും ഉപ്പയെയും കുറിച്ച് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് വിട്ടുകൊടുക്കുക? അയാൾ പറഞ്ഞ അത്രയില്ലെങ്കിലും കൂടുതൽ മോശമാക്കാതെ ഞാനും കൊടുത്തിട്ടുണ്ട്. ഭൂമിയിൽ പലതരം ആളുകളുണ്ട്. പറ്റിക്കപ്പെട്ടതിൻ്റെ വേദന എനിക്ക് നല്ല വണ്ണം അറിയാം. വിദേശത്തായതുകൊണ്ടാണ് നാട്ടിൽ വന്നാൽ ഞാൻ സാജിദയെ കേസിൽ കൊടുക്കും എന്നൊക്കെ പറയുന്ന ഇവർക്ക് കേരള പോലീസിൻ്റെ ആപ്പ് വഴിയും കേസ് രജിസ്റ്റർ ചെയ്ത് FIR download ചെയ്തെടുക്കാൻ കഴിയുമെന്ന കാര്യം എന്തുകൊണ്ടാണ് അറിയാതെ പോയത്? എന്നിട്ട് പല യൂട്യൂബേഴ്സിനെയും വിളിച്ച് സാജിദക്കെതിരെ വീഡിയോ ചെയ്യിക്കാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ഇവർ. ഒരിക്കലും ഈ പാവം പെൺകുട്ടിയോട് അങ്ങനെ ചെയ്യല്ലേ. നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കേസുമായി മുന്നോട്ട് പോവുക. അങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ തീർത്ത് കളയും എന്ന് പറഞ്ഞവന് ഞാൻ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു.
എന്തെങ്കിലും ബേജാറാക്കണം. ഞാനാകെ ബേജാറായിട്ട് എൻ്റെ ഭർത്താവ് കേട്ടിട്ട് തന്നെ എന്തോ മാതിരി എൻ്റെ തടിയെല്ലാം പെറുക്കണ്ടടാ. ജല്ലാന്ന് വിചാരിച്ച് എനിക്കറിയാം ഇജ്ജ് നല്ല ഫൈറ്റ് ചെയ്യണ ആളാന്ന്.
ഇജ്ജ് ഏകദേശം എന്തായാലും ഒരു 12 ആൾക്ക് ഇജ്ജ് എന്തായാലും അടിക്കും. പക്ഷെ ആ കൂട്ടത്തിലെ 13 ആൾക്ക് അടിക്കണ ആളുണ്ടോ എന്നൊന്ന് നോക്കിക്കോ, അത് നല്ലതാണ്.